നമസ്കാരം. പ്രധാന വാർത്തകൾ.
പട്ടികവർഗ വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ പുഴയരികിൽ തള്ളിയ സംഭവം. ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർക്ക് കാരണം കാണിക്കൽ നോട്ടീസ്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. കൊല്ലങ്കോട് ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ അജീഷ് ഭാസ്കരനാണ് നോട്ടീസ് നൽകിയത്. മൂന്ന് ദിവസത്തിനകം മറുപടി നൽകണമെന്നും ആവശ്യം. സംഭവത്തിൽ പട്ടികവർഗ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ഉപേക്ഷിക്കപ്പെട്ട പതിനഞ്ച് അപേക്ഷയിൽ പതിനൊന്ന് പേരും അർഹരെന്ന് കണ്ടെത്തി. അർഹമായ അപേക്ഷകൾ പട്ടികവർഗ ഡയറക്ടറേറ്റിലേക്ക് കൈമാറിയെന്ന് ജില്ലാ പട്ടികവർഗ ഓഫീസർ അറിയിച്ചു. ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യ, ബി ജെ പി നേതാക്കളെ പ്രതി ചേർക്കില്ല. തിരുവനന്തപുരത്തെ ആർ എസ് എസ് പ്രവർത്തകൻ ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യയിൽ ബി ജെ പി നേതാക്കളെ പ്രതി ചേർത്തേക്കില്ല. ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്താനുള്ള തെളിവ് ലഭിച്ചിട്ടില്ലെന്ന് police. Thrikkannapuram B J P സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയെടുത്തു. ആനന്ദിനെ സ്ഥാനാർത്ഥിയാക്കാൻ ആരും നിർദ്ദേശിച്ചില്ലെന്ന് നേതാക്കൾ മൊഴി നൽകി. സ്ഥാനാർത്ഥിയാകാൻ സാധിക്കാത്തതിലെ മനോവിഷമമാവാം മരണകാരണമെന്ന് പോലീസ് നിഗമനം. പ്രേരണയ്ക്ക് തെളിവ് ലഭിച്ചാൽ മാത്രം ബി ജെ പിക്കാരെ പ്രതി ചേർക്കാനാവൂ എന്നാണ് പോലീസ് നിലപാട്. ഡിവൈഎഫ്ഐ നേതാവ് ജയിലിൽ നിന്നും മത്സരിക്കും, ഡമ്മി സ്ഥാനാർത്ഥിയില്ല. പയ്യന്നൂരിൽ പോലീസുകാരെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന കേസിൽ ശിക്ഷിക്കപ്പെട്ട ഡിവൈഎഫ്ഐ നേതാവ് വി കെ നിഷാദ് മത്സരരംഗത്തുണ്ടാകുമെന്ന് C P I M. Payyanur നഗരസഭയിലെ മൊട്ടമ്മൽ വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായാണ് വി കെ നിഷാദ് മത്സരിക്കുന്നത്. നിഷാദിന് പകരം ഡമ്മി സ്ഥാനാർത്ഥിയാണ് മത്സരരംഗത്തുണ്ടാവുകയെന്ന് പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യം സി പി ഐ എം തള്ളി. മലപ്പുറം നിലമ്പൂരിൽ കാട്ടാനാക്രമണത്തിൽ ഒരാൾക്ക് ദാരുണാന്ത്യം. ജാർഖണ്ഡ് സ്വദേശി ചാരു ഒറവോണാണ് മരിച്ചത്. മൂലേപ്പാടത്ത് രാവിലെ ഒൻപത് മുപ്പതോടെയാണ് സംഭവമുണ്ടായത്. രാവിലെ ടാപ്പിംഗ് ജോലി കഴിഞ്ഞ് താമസ സ്ഥലത്തേക്ക് മടങ്ങുന്നതിനിടെയാണ് കാട്ടാനാക്രമണം ഉണ്ടായത്. പ്രദേശത്ത് ഇന്നലെ മുതൽ കാട്ടാന ഉണ്ടായിരുന്നു. കാട്ടാനയാക്രമണത്തിൽ ഈ വർഷം സംസ്ഥാനത്ത് കൊല്ലപ്പെട്ടത് ഇരുപത്തിയാറ് പേരാണ്. ഇതിൽ ആറുപേർ കൊല്ലപ്പെട്ടത് മലപ്പുറം നിലമ്പൂർ വനമേഖലയിലാണ്. ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ നാടകത്തെ ചൊല്ലി വിവാദം. നാടകത്തിൽ ഹിന്ദു പുരാണ കഥാപാത്രങ്ങളെ അവഹേളിച്ചെന്ന പരാതിയുമായി ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്തെത്തിയതോടെ നാടകത്തിൽ നിന്ന് സ്കൂൾ അധികൃതർ പിന്മാറി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പുതിയ നാടകമായിരിക്കും അവതരിപ്പിക്കുക. വണ്ടൂരിൽ നടന്ന മലപ്പുറം ജില്ലാ കലോത്സവത്തിൽ A K M H S S കോട്ടൂരിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വീരനാട്യം എന്ന നാടകത്തെ ചൊല്ലിയായിരുന്നു വിവാദം. നാടകത്തിലെ സംഭാഷണങ്ങളും രംഗങ്ങളും ചിലർക്ക് ഉണ്ടാക്കിയിട്ടുള്ള മാനസിക പ്രയാസത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്ന് മുമ്പ് സ്കൂൾ അധികൃതർ വ്യക്തമാക്കിയിരുന്നു.
കാലിക്കറ്റ് സർവകലാശാല പരീക്ഷ നടത്തിപ്പിൽ ഗുരുതര വീഴ്ച. പരീക്ഷയ്ക്ക് നൽകിയത് കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പർ. നാല് വർഷ ബിരുദ കോഴ്സിൽ എം ഡി സി സൈക്കോളജി ഒന്നാം സെമസ്റ്റർ പരീക്ഷയ്ക്കാണ് ചോദ്യപേപ്പർ ആവർത്തിച്ചത്. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലെ ഇതേ ചോദ്യപേപ്പർ ഉപയോഗിച്ചാണ് പരീക്ഷ നടന്നത്. വിഷയത്തിൽ സർവകലാശാല അന്വേഷണം പ്രഖ്യാപിച്ചു. ഗുണ്ട ആക്രമണം. പുന്നപ്രയിൽ ഗൃഹനാഥനെ ആക്രമിച്ച പ്രതികൾ പിടിയിൽ. അമ്പലപ്പുഴ വടക്ക് മൂന്നാം വാർഡ് വെളിയത്തേഴം വീട്ടിൽ അഭിജിത്ത്, പുന്നപ്ര തെക്ക് പഞ്ചായത്ത് നാലാം വാർഡ് വാണിയംപറമ്പിൽ അരുൺ എന്നിവരാണ് ഗൃഹനാഥനെ ആക്രമിച്ച കേസിൽ പിടിയിലായത്. പുന്നപ്ര തെക്ക് പഞ്ചായത്തിൽ ആറാം വാർഡ് ചാത്തന്റെ തറ വീട്ടിൽ ഉണ്ണിയും അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് വെളിയത്തേഴം വീട്ടിൽ അഭിജിത്തും തമ്മിൽ വാക്കുതർക്കം ഓണസമയത്ത് നടന്നിരുന്നു. തുടർന്ന് ഈ മാസം പന്ത്രണ്ടിന് രാത്രി ഒൻപത് മുപ്പതോടെ പ്രതികൾ അരുണിന്റെ സ്കൂട്ടറിൽ ഉണ്ണിയുടെ കുടുംബ വീടായ ചാത്താന്റെ തറ വീട്ടിൽ വന്ന് പരാതിക്കാരനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി മുഖത്ത് പെപ്പർ സ്പ്രേ അടിക്കുകയും കയ്യിൽ കരുതിയിരുന്ന ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലയ്ക്ക് പിറകിൽ അടിച്ച് മുറിവുണ്ടാക്കുകയും ചെയ്യുകയായിരുന്നു. കോഴിക്കോട് വടകരയിൽ ട്രെയിൻ തട്ടി ഭിന്നശേഷിക്കാരന് ദാരുണാന്ത്യം. കുരിയാടി സ്വദേശിയായ കനകൻ എന്നയാൾക്കാണ് അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. കേൾക്കാനോ സംസാരിക്കാനോ സാധിക്കാത്ത ആളായിരുന്നു കനകൻ. ഇന്ന് ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇന്റർസിറ്റി ട്രെയിനാണ് കനകനെ ഇടിച്ചത്. പാളം കടന്ന് നടന്നു പോകുന്നതിനിടെ ട്രെയിൻ ഇടിക്കുകയായിരുന്നു. പോളിംഗ് ദിവസവും വോട്ടെണ്ണൽ ദിനവും ഡ്രൈഡേ. സംസ്ഥാനത്ത് മദ്യവിൽപ്പന ഉണ്ടാകില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കേരളത്തിലെ ഡ്രൈഡേകൾ പ്രഖ്യാപിച്ചു. പോളിംഗ് ദിനത്തിലും ഫലപ്രഖ്യാപന ദിനത്തിലും സംസ്ഥാനത്ത് മദ്യവിൽപ്പന ഉണ്ടാകില്ല. വോട്ടെടുപ്പ് നടക്കുന്ന ദിവസത്തിന്റെ തലേന്ന് വൈകിട്ട് ആറ് മുതൽ പോളിംഗ് അവസാനിക്കുന്ന ദിവസം വരെ മദ്യവിൽപ്പന ഉണ്ടാകില്ല. ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഏഴാം തീയതി വൈകിട്ട് ആറ് മണി മുതൽ ഒൻപതാം തീയതി പോളിംഗ് കഴിയുന്നതുവരെ മദ്യവിൽപ്പന നിരോധിച്ചു. ഡിസംബർ ഏഴിനാണ് സംസ്ഥാനത്തെ രണ്ടാം ഘട്ട പോളിംഗ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഈ ദിവസങ്ങളിൽ വോട്ടെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത്. രണ്ടാം ഘട്ടം പോളിംഗ് നടക്കുന്ന ജില്ലകളിൽ ഒൻപതാം തീയതി വൈകിട്ട് ആറ് മുതൽ പതിനൊന്നാം തീയതി പോളിംഗ് കഴിയുന്നതുവരെയും മദ്യവിൽപ്പനയ്ക്ക് നിരോധനമുണ്ട്. ഫലപ്രഖ്യാപന ദിനമായ ഡിസംബർ പതിമൂന്നിന് സംസ്ഥാന വ്യാപകമായി ഡ്രൈഡേ ആയിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലെവിടെ? Palakkad M L A office പൂട്ടിയ നിലയിൽ. മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് നീക്കമെന്ന് സൂചന. രാഹുലിനെതിരെ യുവതി നേരിട്ടെത്തി മുഖ്യമന്ത്രിക്ക് പീഡന പരാതി നൽകിയതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ ഓഫീസ് പൂട്ടിയതെന്നാണ് വിവരം. പാലക്കാട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമായിരുന്നു രാഹുൽ. എന്നാൽ നിലവിൽ രാഹുൽ എവിടെയാണെന്ന് വിവരങ്ങളൊന്നുമില്ല. ഒരു ഫേസ്ബുക്ക് കുറിപ്പ് മാത്രമാണ് പ്രതികരണമായി പുറത്തുവരുന്നത്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരുന്നു. കേസിൽ അറസ്റ്റടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നേക്കുമെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നതായും അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തിയതുമായുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. അതിനിടെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യവുമായി ബി ജെ പിയും സി പി എമ്മും രംഗത്തെത്തി.